വ്യാപകമായി ആക്ഷേപമുണ്ടാക്കി. അതിന് ചില ചാനലുകളും കൂട്ടുനിന്ന് കൊടുത്തു. ഞാൻ ഇന്നൊരു വോയിസ് ക്ലിപ്പ് പുറത്തു വിട്ടിട്ടുണ്ട്. കെ ടി ജലീൽ എന്തായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞത്? ഫിറോസിന്റെ വിവരങ്ങളൊക്കെ തരുന്നത് ഫിറോസിന്റെ കൂടെയുള്ള ആൾക്കാരാണെന്നാണ്. കൊപ്പത്തെ എമ്മിലേക്ക് ജലീൽ പോകുമ്പോ ജലീലിന്റെ കാറിലുള്ളത് മൂന്നേ മൂന്ന് ആൾക്കാരാണ്. ജലീൽ സംസാരിച്ച വോയിസ് ജലീലിന്റെ ഫോണിൽ നിന്ന് റെക്കോർഡ് ചെയ്യാൻ ജലീലിന്റെ കാറിനകത്ത് ആളുണ്ടെങ്കിൽ, ജലീലെ നീ പഠിച്ച സ്കൂളിലെ ഹെഡ് മാസ്റ്ററാണ് മുസ്ലിം യൂത്ത് ലീഗ് എന്ന് നീ മറന്നു പോകണ്ട. ഞങ്ങളെടുത്തുനിന്ന് വിവരങ്ങൾ എടുക്കേ. ഈ നിമിഷം വരെ ആ വോയിസ് പുറത്തു വന്നപ്പോ പിന്നെ മിണ്ടിയിട്ടില്ലല്ലോ. ഇന്നലെ ചില തെളിവുകൾ പുറത്തു വിട്ടപ്പോ പിന്നെ ഫേസ്ബുക്കിലുള്ള എഴുത്തു മാത്രല്ലേ, മാധ്യമങ്ങളെ കാണുന്നില്ലല്ലോ. മണിക്കൂർ ഇടവിട്ട് പത്രസമ്മേളനം നടത്തിയ ആള് ഫിറോസ് പന്ത്രണ്ട് മണിക്ക് നടത്തിയാൽ ഒന്നരക്ക് നടത്തണ്ടേ, അതല്ലേ ഹീറോയിസം എന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട് മാധ്യമങ്ങളെ കണ്ട ആള് ഇപ്പൊ പത്രസമ്മേളനം ഇല്ലല്ലോ, എന്തു പറ്റി? എന്നിട്ട് പറയാണ്, ഈ സംസാരിക്കുന്ന ആള് പറയാണ്, നമ്മൾ ഫിറോസിനെതിരെ എന്തൊക്കെ പറഞ്ഞിട്ടും ഇതങ്ങോട്ട് ഏശുന്നില്ലല്ലോ. അപ്പോ ജലീൽ പറയാണ്, ആ ഒരു ചാനൽ ഏറ്റെടുത്തിട്ടുണ്ട്, ഇനി അവര് കത്തിച്ചോളുന്ന്. ആര്? ആ ചാനൽ കത്തിച്ചോളും. കഴിഞ്ഞ കുറെ ദിവസം ആ ചാനൽ, ചാനലിന്റെ പേര് ഞാൻ പറയാതെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആ ചാനൽ എനിക്കെതിരെ കൊടുത്ത വാർത്തകളുടെ എണ്ണം എണ്ണിയാൽ ഒടുങ്ങില്ല. എത്ര വാർത്തകളാ കൊടുത്തത്? ഇന്നലെ മാത്രം കൊടുത്ത വാർത്തകളുടെ എണ്ണം എത്രയാ? മെനിയാന്ന് ആ നിങ്ങൾക്കറിയാം, മെനിയാന്ന് കൊടുത്ത വാർത്ത എത്ര എണ്ണ, അതിന്റെ തലേ ദിവസം കൊടുത്ത എത്ര എണ്ണാണ്. ഇവരാരെയാണ് വെളുപ്പിക്കാൻ നോക്കുന്നത്? ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ എത്ര കത്തിക്കാൻ ശ്രമിച്ചാലും ശരി, നിങ്ങൾ മുട്ടിൽ മറി മുറിച്ച മരങ്ങൾ മുഴുവൻ കൂട്ടിയിട്ട് കത്തിച്ചാലും ഈ ദേഹത്ത് ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. നിങ്ങൾ കത്തിച്ചാൽ ആ തീ കെടുത്താനുള്ള ഫയർഫോഴ്സ് ആവാൻ മുസ്ലിം യൂത്ത് ലീഗിനും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനും കഴിയും. നിങ്ങൾ എന്താ വിചാരിച്ചത്? ഏതെങ്കിലും ഒരു ചാനൽ മുതലാളി വിചാരിച്ചാൽ ഈ പാർട്ടി അങ്ങ് തകർത്തു കളയാമെന്നാണോ? ഏതെങ്കിലും ഒരു ചാനൽ മുതലാളി വിചാരിച്ചാൽ ഈ പാർട്ടി അങ്ങ് മൂക്കിൽ വലിച്ചു കളയാമെന്നാണോ നിങ്ങൾ വിചാരിച്ചത്? അങ്ങനെ ഒരു മൂക്കും കേരളത്തിലെ ഒരു മാധ്യമ പ്രവർത്തകനും ഒരു മാധ്യമ മുതലാളിക്കും ഇല്ല. നിങ്ങൾ ആര് വെളുപ്പിക്കാൻ ശ്രമിച്ചാലും ശരി, ഞങ്ങൾ മലയാള സർവകലാശാലക്കെതിരായ ഭൂമിയുമായി ബന്ധപ്പെട്ട അഴിമതിയാണ് കുറിച്ചാണ് സംസാരിക്കുന്നത്. എത്ര ഏക്കർ ഭൂമി? പതിനൊന്ന് ഏക്കർ ഭൂമി. ആ പതിനൊന്ന് ഏക്കർ ഭൂമി ആരുടെ കാലത്താ? യു ഡി എഫിന്റെ ഭരണകാലത്തോ? ഓഹോ, അത് യു ഡി എഫിന്റെ ഭരണകാലത്ത് ആണ് എന്ന് വരുത്തി തീർത്ത് ഈ കൊള്ളക്കാരെ രക്ഷപ്പെടുത്താം, ഈ കുറുവാ സംഘത്തെ രക്ഷപ്പെടുത്താമെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? എന്നിട്ട് പറയാണ് ജലീലെ, എന്താ പറയുന്നത്? ഫിറോസ് ലീഗിൽ ഒറ്റപ്പെടുന്നു, ലീഗിനെതിരെ പടയൊരുക്കം, ഒരു ചാനലിലെ കൂട്ടുപിടിച്ചിട്ടേ. ഞാൻ പറയട്ടെ, ഈ പ്രവർത്തകരിൽ എന്റെ മുമ്പിൽ തടിച്ചുകൂടിയ ഈ പാർട്ടിയുടെ പ്രവർത്തകർ, ആ പാർട്ടിയുടെ പ്രവർത്തകരാണ് ഞങ്ങളുടെ ഓരോ പ്രവർത്തകന്റെയും കരുത്ത്. പാർട്ടിയുടെ ഭാരവാഹി സ്ഥാനത്തിരിക്കുന്ന ഓരോരുത്തരുടെയും കരുത്ത് കരുത്ത് ഇവിടെ ഇരിക്കുന്ന നേതാക്കന്മാർ, പാർട്ടിയുടെ സംസ്ഥാന നേതാക്കന്മാർ, ആ നേതാക്കന്മാരാണ് മുസ്ലിം ലീഗിന്റെ ബലം എന്ന് പറയുന്നത്. ആ ബലത്തിൽ, ഈ പാർട്ടി പ്രവർത്തകന്മാരുടെ കരുത്തിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ചാനലിനെ കൂട്ടുപിടിച്ച് നാല് വാർത്ത കൊടുക്കുമ്പോഴേക്ക് ഞങ്ങളൊക്കെ പേടിച്ചങ്ങ് പിന്മാറിപ്പോകുമെന്നാണ് നിങ്ങൾ വിചാരിച്ചതെങ്കിൽ ഞാൻ പറയട്ടെ, നിങ്ങൾ വിഡ്ഢികളുടെ സ്വർഗത്തിലല്ല, വിഡ്ഢികളുടെ നരകത്തിലാണ് എന്ന് അത്തരം ആളുകളോട് വളരെ മാന്യമായി ഓർമ്മപ്പെടുത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.